യാത്രയാണെങ്കിൽ നമുക്ക് ജംഉം ഖസറുമാക്കാം. എന്താ ജമ്മും ഖസറും ആക്കുക എന്ന് പറഞ്ഞാൽ, ളുഹർ നമസ്കാരത്തിന് നമ്മൾ യാത്ര പുറപ്പെടുന്നു, ആ അസറിന് എന്ത് ചെയ്യൂല, യാത്ര അവസാനിക്കൂല, മഗ്‌രിബിനെ നമ്മൾ അവിടെ എത്തുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, ഈ ളുഹറിന്റെ കൂടെ അസറിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരിക. ആദ്യം ളുഹർ നിസ്കരിക്കുക, എന്നിട്ട് സലാം വീട്ടി ഇക്കാമത്ത് കൊടുത്ത് വീണ്ടും അസർ നിസ്കരിക്കുക. ഇതാണ് ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ. അത് ഈ 2 റക്കായത്തായി യാത്രയിലാണെങ്കിൽ 2 റക്കായത്ത് വീതം നിസ്കരിച്ചാൽ മതി, 4 റക്കായത്തുള്ളത്. അതിനാണ് ജമ്മും ഖസറുമാക്കുക എന്ന് പറയാം. ഇനി അതല്ല, നമ്മൾ യാത്ര ഒരു 11 മണിക്കാണ് തുടങ്ങിയത്, ളുഹറിന്റെ സമയം കംപ്ലീറ്റ് യാത്രയിലാണ്, അസറിനാണ് നമ്മളൊരു സ്റ്റേഷനിൽ എത്തുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി, ഈ ളുഹർ നമസ്കാരത്തെ അസറിനോടൊപ്പം കൊണ്ടുപോവുക. എന്നിട്ട് ആദ്യം ളുഹർ നിസ്കരിക്കുക, എന്നിട്ട് ശേഷം അസർ നിസ്കരിക്കുക. ഇതിനാണ് ജംഉ തഅഖീർ എന്ന് പറയാം. മറ്റീന് ജമ്മു തഖ്ദീം എന്ന് പറയും. അപ്പൊ അങ്ങനെ ളുഹറും അസറും തമ്മിൽ കൂട്ടി നിസ്കരിക്കാം, മഗ്‌രിബും ഇശാവും തമ്മിൽ കൂട്ടി നിസ്കരിക്കാം. പക്ഷെ മഗ്‌രിബിന്റെ എണ്ണം കുറക്കാൻ പാടില്ല എന്ന് മാത്രം. എന്നാൽ സുബഹി ഒന്നിനോടും കൂട്ടാൻ പാടില്ല. ഇത്രയേ ഉള്ളൂ. സമയത്ത് നിസ്കരിക്കും. ഇനി ഇതിനൊന്നിനും പറ്റിയില്ലെങ്കിലോ ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ നിസ്കരിക്കണം, സമയത്ത് നിസ്കരിക്കണം.